നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 9 നക്ഷത്രങ്ങളെ അസുര നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ രാക്ഷസ നക്ഷത്രങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊരു നാളുകാർക്കും അവകാശപ്പെടാനില്ലാത്ത ചില പ്രത്യേകതകൾ, ചില രഹസ്യ സ്വഭാവങ്ങൾ ഈ നാളുകാർക്കുണ്ട് എന്നുള്ളതാണ്. ആ 9 നാളുകാരെന്ന് പറയുന്നത് കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. ഈ 9 നാളുകാരാണ് ഈ രാക്ഷസ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കണേ. ഈ രാക്ഷസ നക്ഷത്രക്കാര് സാധാരണ ഒരു മനുഷ്യരല്ല. ഇവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അച്ചിട്ടായിട്ട് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. ആ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പഠിച്ചു മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ ജീവിതവുമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ശരിയാണ് എന്നും, അല്ല തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞത് തെറ്റാണ്, പൊട്ടത്തരമാണ് എന്നുള്ളത് വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ അറിയിക്കണം. അപ്പം ശരിയാണെന്നുണ്ടെങ്കിൽ ശരിയാണെന്നും തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റാണെന്നും നിങ്ങളുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. കാര്യത്തിലേക്ക് വരാം. ഈ 9 നക്ഷത്രക്കാർ പേര് സൂചിപ്പിക്കുന്ന സമയത്ത് രാക്ഷസ നക്ഷത്രങ്ങളെന്നും അല്ലെങ്കിൽ അസുര നക്ഷത്രങ്ങളെന്നും ഒക്കെ കേൾക്കുമ്പം നമുക്ക് പൊതുവെ പേടി തോന്നും, അല്ലെങ്കിൽ ഈ ഒരു നക്ഷത്രക്കാർ കുഴപ്പക്കാരാണ് എന്ന് നമുക്ക് പൊതുവെ തോന്നും. നമ്മൾ ഇവരെ കാണുമ്പോഴും അങ്ങനെ തന്നെ പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ പരുക്കന്മാരായിട്ടും തലക്കന ഉള്ളവരായിട്ടും മുരടന്മാരായിട്ടും ഒക്കെ നമുക്ക് പുറമേ നിന്ന് കാണുമ്പം ആദ്യം കാണുമ്പം നമുക്ക് തോന്നും എന്നുള്ളതാണ്. എന്നാൽ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം സാധുക്കളായിട്ടുള്ള മനുഷ്യർ വേറെ ഇല്ല, മനസ്സിൽ നന്മയുള്ള മനുഷ്യർ വേറെ ഇല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. പുറമേ കാണുമ്പം ജാടക്കാരായിട്ടും വളരെയധികം മുരടന്മാരായിട്ടും ദേഷ്യക്കാരായിട്ടും ഒക്കെ തോന്നിയാലും അടുത്തറിയുമ്പോൾ അറിയാം ഇവർ സ്നേഹനിധികളാണ്, സ്നേഹസമ്പന്നരാണ് എന്നുള്ളത്. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ഒരുപക്ഷെ അസുര നക്ഷത്രമൊന്നും രാക്ഷസ നക്ഷത്രമൊന്നും ഒക്കെ കേൾക്കുമ്പം നിങ്ങളുടെ മനസ്സിൽ പോയതും അങ്ങനെ ആയിരിക്കും. പക്ഷേ നേരിട്ടറിയുമ്പോൾ, അടുത്തറിയുമ്പോൾ അറിയാം ഇവരെപ്പോലെ നല്ല മനുഷ്യർ വേറെ ഇല്ല എന്നുള്ളത്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ കുടുംബത്തിലെന്നും റിബലായി കാണപ്പെടും എന്നുള്ളതാണ്. കുടുംബത്തിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ പല കാര്യങ്ങളും തീരുമാനിക്കുന്നതിനൊക്കെ പലപ്പോഴും എതിരഭിപ്രായമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക എന്നുള്ളത്. കുടുംബം ഒന്നടങ്കം ഒരു വഴിക്ക് പോകുമ്പം ഇവർ മാത്രം വേറൊരു വഴിക്ക് പോകുന്നത്, ഇവരുടേതായ ശരികൾ കണ്ടെത്തി ഇവർ പലപ്പോഴും കുടുംബത്തിൻ്റെ ആ ഒരു ലൈനിൽ പോകാതെ പലപ്പോഴും സ്വന്തമായിട്ടൊരു വഴിയിലൂടെ, അത് സ്വന്തമായിട്ടുള്ള രീതിയിലൂടെ പോകുന്നതാണ് കൂടുതലായിട്ടും കാണുന്നത്. പലപ്പോഴും അത് ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും ഒക്കെ ഒരു ദേഷ്യത്തിനും അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു വിരോധത്തിനും ഇത് കാരണമാകും. ഓ, അവന് മാത്രം എന്താ കൊമ്പുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം പലപ്പോഴും കേൾക്കേണ്ടതായിട്ട് വരും. എല്ലാവരും ഒരു വഴിക്ക് ഒരു തീരുമാനമെടുത്ത് പോകുമ്പോൾ ഇവർക്ക് ഇവരുടേതായ ശരികളെന്നുള്ള ചില ശരികൾ തീരുമാനിച്ച് തൻ്റേതായ വഴിയിലൂടെ പോകുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതിവർക്കുള്ള ഒരു വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് ദേഷിക്കുന്നവരും അതിനേക്കാൾ പെട്ടെന്ന് തണുക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിലപ്പം എടുത്തടിച്ച കണക്ക് ദേഷ്യപ്പെടും, പക്ഷെ അതിനേക്കാൾ പെട്ടെന്ന് തണുക്കുകയും ആ ദേഷ്യം പോവുകയും ചെയ്യും. ചിലപ്പോൾ ഈ ദേഷ്യപ്പെട്ടത് ഒരു കാരണമില്ലാതായിരിക്കും പെട്ടെന്ന് ചിലപ്പം ദേഷ്യപ്പെട്ടത്. ആ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് ദേഷ്യം അങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പം അയ്യോ എന്തിനാ ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ടത് എന്നോർത്ത് പശ്ചാത്തപിക്കുന്നവരും അങ്ങനെ പശ്ചാത്തപിച്ച് വിഷമിച്ച് പോകുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. പലപ്പോഴും ദേഷ്യം വരുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആരുടെ മുഖത്ത് നോക്കിയും ഉള്ളതുള്ളതുപോലെ പറയാൻ മടി കാണിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ മനസ്സിന് ബോധ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി എത്ര വലിയവനാണ് എന്ന് പറഞ്ഞാലും, ഇനി ലോകം മുഴുവൻ ബഹുമാനിക്കുന്നവനാണ്, തലയിൽ ചുമക്കുന്നവനാണ് എന്ന് പറഞ്ഞാലും ഇവർ മുഖം നോക്കാതെ അഭിപ്രായം പറയുന്നവരായിരിക്കും. തെറ്റാണ് എന്നുണ്ടെങ്കിൽ തെറ്റാണെന്ന് വിളിച്ചു പറയുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് ആരെയും സുഖിപ്പിച്ചും സോപ്പിട്ടും ഒന്നും പറയാൻ അറിയുന്നവരല്ല. തെറ്റ് കണ്ടാൽ ഇനി എത്ര വലിയ ഉടയതമ്പുരാനായാലും മുഖത്ത് നോക്കി ഇവർ പറയും. സുഖിപ്പിച്ച് സോപ്പിട്ടൊന്നും പറയാൻ അറിഞ്ഞൂടാത്തവരാണ് ഇവരെന്ന് പറയുന്നത്. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുള്ള കൂട്ടത്തിലായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നവരാണിവർ. അതായത് പലർക്കും നല്ലതിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ട് പഴി കേൾക്കാനും തെറ്റിദ്ധരിക്കപ്പെടാനും ഒക്കെ ഇടയാകുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഈ നാളുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നാളുകളിൽ ജനിച്ച 90%, 100% എന്ന് ഞാൻ പറയുന്നില്ല, ഈ നാളുകളിൽ ജനിച്ച 90% വ്യക്തികളുടെയും ഒരു ബാല്യ കൗമാര കാലങ്ങൾ, അതായത് ചെറുപ്പ സമയങ്ങൾ, ബാല്യ കൗമാര സമയങ്ങൾ ഒരുപാട് ക്ലേശങ്ങളും ചാലഞ്ചുകളും ഒരുപാട് കഷ്ടപ്പെട്ട് പടവെട്ടി ഒരുപാട് പ്രാരാബ്ദങ്ങളൊക്കെ അനുഭവിച്ച് മുന്നേറി വരുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഏതാണ്ടൊരു ബാല്യ കൗമാരങ്ങൾ ഉടനീളം അത്തരത്തിലുള്ള ഒരുപാട് ചാലഞ്ചുകൾ ഫേസ് ചെയ്ത് മുന്നോട്ട് വരുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ആരും പുറത്തുനിന്ന് കയറി അഭിപ്രായം പറയുന്നത് ഇവർക്കിഷ്ടമല്ല എന്നുള്ളതാണ്. ഇവരുടെ ലൈഫിൽ, ഇവരുടെ കുടുംബജീവിതത്തിലൊന്നും ആരെയും ഇനി എത്ര അടുത്ത ബന്ധുവെന്ന് പറഞ്ഞാലും അവരെ ഒന്നും അഭിപ്രായം പറയാൻ വിടാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരും ആരുടെ ജീവിതത്തിലും അങ്ങനെ അഭിപ്രായം പറയാൻ പോകത്തുമില്ല. എൻ്റെ കാര്യത്തിൽ ആരും പറയാൻ വരണ്ട, ഞാനൊട്ട് നിങ്ങളുടെ ആരുടെയും കാര്യത്തിൽ വരുന്നുമില്ലല്ലോ എന്നുള്ള ഒരു സ്റ്റാൻഡ് പിടിക്കുന്നവരാണ് ഇക്കൂട്ടരിൽ അധികവും എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരു കാലത്ത് ഒരുപാട് അടുത്ത് നിന്നവർ പിന്നീട് ശത്രുക്കളായി മാറുന്നത് ഇവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഒരു കാലത്ത് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ശ്വാസം എടുക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അടുപ്പത്തിലിരുന്ന സുഹൃത്തുക്കളായിരുന്ന അടുപ്പക്കാരായിരുന്ന പല വ്യക്തികളും ജീവിതത്തിൽ പിന്നീട് ശത്രുക്കളും അകന്നു പോകുന്നതും ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഒരു കാലത്ത് സ്വന്തമെന്നും ബന്ധമെന്നും ഒക്കെ കരുതിയവർ ജീവിതത്തിൽ അന്യരായി മാറിയത് ഇവർക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റും. കൊടുത്ത വാക്കിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ്. തല പോയാലും കൊടുത്ത വാക്ക് കൊടുത്തത് തന്നെയാണ്. ഇനി ആരൊക്കെ വന്ന് റെക്കമെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാലും വാക്ക് കൊടുത്തോ അതിൽ നിന്ന് മാറാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അഭിമാനികളാണ്, തികഞ്ഞ അഭിമാനികളാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും ആരുടെ മുന്നിലും കൈ നീട്ടാൻ തുനിയാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. പട്ടിണി കിടന്നാലും ആരുടെ മുമ്പിലും പോയി ഓച്ചാനിച്ച് നിൽക്കാൻ ഇടവരരുത്, അല്ലെങ്കിൽ ആരുടെ മുന്നിലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കൈ നീട്ടരുത് എന്ന് ഉറച്ച തീരുമാനമുള്ള വ്യക്തികളാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരിലധികവും ഹാർഡ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ സ്മാർട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഇവരൊരുപാട് മാട് പോലെ കിടന്ന് പണിയെടുക്കുന്നവരായിരിക്കത്തില്ല. പക്ഷേ ബുദ്ധിപരമായിട്ട് ജോലി ചെയ്ത് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കി സ്മാർട്ട് വർക്ക് ചെയ്ത് മുന്നേറുന്നവരായിരിക്കും ഇക്കൂട്ടർ. വെറും ബുദ്ധിശൂന്യനെ കണക്ക് വെറുതെ മാട് കണക്ക് പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരല്ല, സ്മാർട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി കാര്യങ്ങൾ നേടിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരുടെയും ഒരു ശത്രുതയ്ക്കും വിരോധത്തിനുമൊക്കെ ഇത് ഇടയാക്കാറുണ്ട് ജീവിതത്തിൽ എന്നുള്ളതാണ്. ശത്രുക്കൾ കൂടുതലാണ് പൊതുവെ, മിത്രങ്ങൾ പൊതുവെ കുറവുമാണ് ഇക്കൂട്ടർക്ക് എന്ന് പറയുന്നത്. ശത്രുക്കൾ ഒരുപാടുണ്ടാവും. ശത്രു ശല്യമൊക്കെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും അനുഭവിക്കേണ്ടി വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള വ്യക്തികൾക്ക് വേണ്ടി, ഇവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തുനിയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ 30-നും 35-നും ഇടയിലുള്ള പ്രായം അത് വളരെ നിർണായകമാണ്. ഇവരുടെ ലൈഫിലെ പല വഴിത്തിരിവുകളും അന്ന് വരെയുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടക്കുന്നത് ഈ 30-നും 35-നും ഇടയിലാണ്.
അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 30-35-നിടയിൽ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച എന്തെങ്കിലും ഒരു സംഭവം, അത് പോസിറ്റീവാകാം, നെഗറ്റീവാകാം, നല്ലതാകാം, ചീത്തയാകാം, ഏതുമാകാം. അങ്ങനെ 30-നും 35-നും ഇടയിൽ ജീവിതത്തെ മാറ്റിമറിച്ച് അന്ന് വരെയുള്ള ജീവിത വഴിയെ വെട്ടിത്തിരിച്ചു വിട്ട എന്തെങ്കിലും ദുരനുഭവമോ അല്ലെങ്കിൽ നല്ല അനുഭവമോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത 90% പേർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഓർത്ത് നോക്കിയിട്ട് പറയണേ. അപ്പം ഇതാണ് ഈ 9 നക്ഷത്രങ്ങൾ, രാക്ഷസ നക്ഷത്രങ്ങളുടെ ആ രഹസ്യ സ്വഭാവം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.